സമുദായത്തോടും സമൂഹത്തോടും രാഷ്ട്രീയ കക്ഷികൾ കാണിക്കുന്ന അനീതി തിരിച്ചറിയാനും തിരിച്ചു കുത്താനും കത്തോലിക്ക സഭയ്ക്ക് അറിയാമെന്ന് സിറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ. ഒരു രാഷ്ട്രീയ കക്ഷിക്കും വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് സമ്മർദ്ദം ചെലുത്തുന്ന പതിവ് സഭയ്ക്കില്ല. ക്രിസ്ത്യാനികൾ പ്രതിരോധിച്ചില്ലെങ്കിൽ കേരളത്തിൽ തുടച്ചു മാറ്റപ്പെടുന്ന അവസ്ഥയാണെന്നും മാർ റാഫേൽ തട്ടിൽ പറഞ്ഞു.
സമൂഹത്തോടും സമുദായത്തോടും രാഷ്ട്രീയ കക്ഷികൾ കാണിക്കുന്ന അസാമാന്യമായിട്ടുള്ള അനീതി നിറഞ്ഞ അവഗണനയെ തിരിച്ചറിയാനും അതിനെ തിരിച്ചു കുത്താനുള്ള ബോധമൊക്കെ ഞങ്ങൾക്കുണ്ട്. അത് കാണിക്കേണ്ട ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ പരീക്ഷണശാലയിലേക്ക് നമ്മൾ അടുക്കുകയാണ്.
വിവരങ്ങളുമായി അനിൽ ജോർജ് ആണ് ചേരുന്നത്. അനിൽ, എന്തുകൊണ്ടാണ് ഇപ്പോൾ ആർച്ച് ബിഷപ്പ് ഇത്തരമൊരു പ്രസ്താവന നടത്തുന്നത്? കൂടുതൽ വിവരങ്ങൾ.
സ്വാതി, കത്തോലിക്ക കോൺഗ്രസിന്റെ അവകാശ സംരക്ഷണ റാലി നടക്കുകയാണ്. കത്തോലിക്ക കോൺഗ്രസ് സീറോ മലബാർ സഭയുടെ അൽമായ സംഘടനയാണ്, രാഷ്ട്രീയകാര്യ സമിതി കൂടിയാണ്. അവർ നടത്തുന്ന അവകാശ സംരക്ഷണ റാലി പാലായിൽ നടക്കുകയാണ്. ആ സമ്മേളന വേദിയിൽ അത് ഉദ്ഘാടനം ചെയ്തുകൊണ്ടായിരുന്നു റാഫേൽ തട്ടിൽ ഇങ്ങനെ സംസാരിച്ചത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അടുത്തു വരികയാണ്. ഈ തെരഞ്ഞെടുപ്പിനെ മുൻനിർത്തിക്കൊണ്ട് സഭകൾ ചില അവരുടെ കൃത്യമായ അജണ്ടകൾ നടപ്പാക്കാൻ, ഒപ്പം തന്നെ ചില സമ്മർദ്ദ തന്ത്രങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ചില കാര്യങ്ങൾ കൃത്യമായി നേടിയെടുക്കാനുള്ള ഒരു ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് അധ്യാപക നിയമനം അടക്കമുള്ള വിഷയങ്ങളിൽ വിദ്യാഭ്യാസ മേഖലയിലും ഒപ്പം തന്നെ ഈ മറ്റ് സാമൂഹ്യ വിഷയങ്ങളിലും ചില അവകാശങ്ങൾ നേടിയെടുക്കണം എന്ന നിലപാടിലാണ് സഭയുള്ളത്. അതിനാൽ തന്നെ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പുള്ള ഈ സമയം കൃത്യമായ സമ്മർദ്ദ തന്ത്രം സഭ രൂപീ സഭ പ്രയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്ന് രാവിലെ തന്നെ K R L C C ലത്തീൻ കത്തോലിക്ക സഭയും സമാനമായ നിലയിലുള്ള സമ്മർദ്ദ തന്ത്രവുമായി രംഗത്തെത്തുകയും ചെയ്തിരുന്നു.
ഓക്കെ അനിൽ,
സ്വാതി.
ഓക്കെ.